വർഷത്തിൽ ഏതു സമയവും പെയ്യാവുന്ന മഴ, കാലാവസ്ഥയിലെ പ്രത്യേകതകൾ, ഉയർന്ന ജനസാന്ദ്രത, പരിസ്ഥിതിയിലെ വനമേഖലയുടെ സാന്നിധ്യം തുടങ്ങിയ ഘടകങ്ങളെല്ലാം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ഒരു എപ്പിഡമോളജിക്കലി വൾണറബിൾ സ്റ്റേറ്റ് അഥവാ പകർച്ചവ്യാധികളുടെ വ്യാപനത്തിന് ഉയർന്ന സാധ്യതയുള്ള ഒരിടമായി അടയാളപ്പെടുത്തുന്നുണ്ട്. സർ, അതുകൊണ്ട് തന്നെ പകർച്ചവ്യാധികളുടെ പ്രതിരോധത്തിനും രോഗവ്യാപനം തടയുന്നതിനുമായി ഓരോ വർഷവും വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ജാഗ്രതാ പ്രവർത്തനങ്ങളാണ് നാം നടത്തുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വം ഉറപ്പാക്കിയും ജനങ്ങളുടെ പങ്കാളിത്തത്തോടെയുമാണ് പ്രാദേശിക അടിസ്ഥാനത്തിൽ ഈ പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നത്. 2024 ആരോഗ്യ ജാഗ്രതാ പ്രവർത്തനങ്ങൾ 2023 അവസാനം തന്നെ തീരുമാനിക്കപ്പെടുകയും ജാഗ്രതാ കലണ്ടർ അനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ വർഷാരംഭം തന്നെ ആരംഭിക്കുകയും ചെയ്തു. 19/12/2023 ഇതിനായി മന്ത്രിതലത്തിൽ ചേർന്ന യോഗത്തിന് പിന്നാലെ ജനുവരി 11, 12, ഫെബ്രുവരി 15, 16, മാർച്ച് 13, 14, ഏപ്രിൽ തുടങ്ങിയ എല്ലാ മാസവും ചേരുന്ന SMO കോൺഫറൻസിലും പ്രത്യേക അജണ്ടയായി ഇത് ഉൾപ്പെടുത്തി ഓരോ ജില്ലയിലെയും സ്ഥിതിവിവരക്കണക്കുകൾ സൂക്ഷ്മമായി അവലോകനം ചെയ്യുകയും ആവശ്യമായ ഇടപെടലുകൾ നടത്തി മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. ഇതുകൂടാതെ എല്ലാ മാസവും മന്ത്രിതലത്തിൽ സംസ്ഥാനത്തെ പകർച്ചവ്യാധി പ്രതിരോധ നിയന്ത്രണ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയും അവലോകനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 2/5/2024 ആരോഗ്യവകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ജലവിഭവ വകുപ്പ്, റവന്യൂ വകുപ്പ് തുടങ്ങിയ മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ വകുപ്പ് മേധാവികളുടെയും ജില്ലാ കളക്ടർമാരുടെയും അവലോകന യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി. ജനുവരി മാസത്തിൽ തന്നെ ആരോഗ്യ ജാഗ്രതാ കലണ്ടറിന്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ചുള്ള യോഗങ്ങൾ ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ ചേർന്നിരുന്നു. ഇതുകൂടാതെ പ്രാദേശികമായി ഓരോ മെഡിക്കൽ ഓഫീസർമാരുടെയും ജില്ലാ സർവൈലൻസ് ഓഫീസർമാരുടെയും നേതൃത്വത്തിൽ പകർച്ചവ്യാധി കേസുകളുടെ നിരക്കും സാന്ദ്രതയും വിലയിരുത്തി തുടർ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നു. ഈ പ്രവർത്തനങ്ങൾക്ക് ആരോഗ്യ പ്രവർത്തകർക്ക് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് നേതൃത്വം നൽകുന്നതിനും നടത്തുന്നതിനും ആരോഗ്യ പ്രവർത്തകർക്ക് പ്രത്യേക പരിശീലനവും ഓരോ വിഭാഗങ്ങളിലായി തുടർച്ചയായി നൽകി വരുന്നുണ്ട്. സർ, മഴക്കാല രോഗങ്ങളെയും പകർച്ചവ്യാധികളെയും നിയന്ത്രിക്കുന്നതിനും ഇടപെടലുകൾ നടത്തുന്നതിനുമായി 21/5/2024 ആരോഗ്യവകുപ്പ് റാപ്പിഡ് റെസ്പോൺസ് ടീം അഥവാ ദ്രുതകർമ്മസേനയ്ക്ക് രൂപം നൽകുകയും അന്നു മുതൽ RRT സംസ്ഥാനത്ത് നിരീക്ഷണ ഇടപെടൽ പ്രവർത്തനങ്ങൾ ഇതിനായി പ്രത്യേകം നടത്തുകയും ചെയ്തു വരുന്നുണ്ട്. ഡയറക്ടറേറ്റിൽ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും ഇതിനായി പ്രവർത്തിക്കുന്നുണ്ട്.
സർ, ഇതുകൂടാതെ തദ്ദേശ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഈ കാലഘട്ടത്തിൽ 21,355 ക്ലീനിംഗ് ഡ്രൈവുകൾ നടത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തദ്ദേശ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഡ്രൈ ഡേ ആചരണം വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി അതും നടന്നു വരുന്നുണ്ട്. തദ്ദേശ വകുപ്പ് 26 ലക്ഷത്തിലധികം കിണറുകളിൽ ക്ലോറിനേഷൻ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സർ, പ്രാദേശികമായി ഡെങ്കി ഹോട്ട്സ്പോട്ടുകളുടെ വിവരങ്ങൾ ജില്ലകളിൽ ജില്ലാ കളക്ടർമാർക്ക് നൽകുകയും തദ്ദേശ സ്ഥാപന മേധാവികൾക്ക് കൈമാറുകയും ചെയ്തുകൊണ്ട് മാധ്യമങ്ങളിലൂടെ പ്രസിദ്ധീകരിച്ച് ഉറവിട നശീകരണം, വെക്ടർ കൺട്രോൾ ഉറപ്പാക്കുന്നതിന് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. സംസ്ഥാനത്ത് 2013-ലും 17-ലുമാണ് സർ മേജർ ഡെങ്കി ഔട്ട്ബ്രേക്കുകൾ ഉണ്ടായത്. നമ്മൾ ചാക്രിക വർധനവ് പ്രതീക്ഷിച്ച വർഷം 2021 പക്ഷേ കോവിഡിൻ്റെ സാഹചര്യത്തിൽ 2021-ൽ നമുക്ക് ഡെങ്കി ഔട്ട്ബ്രേക്ക് ഉണ്ടായില്ല. അത് കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്യപ്പെട്ട് 2023 എന്ന് നമ്മൾ കണക്കാക്കുന്നതിന് കാരണം 2013-ലും 17-ലും കേരളത്തിൽ ഡെങ്കി ഔട്ട്ബ്രേക്ക് ഉണ്ടായപ്പോൾ ഡെങ്കി ഔട്ട്ബ്രേക്ക് ഉണ്ടായ ശ്രീലങ്ക പോലെയുള്ള രാജ്യങ്ങളിൽ വലിയ ഔട്ട്ബ്രേക്കാണ് സാർ ഉണ്ടായിട്ടുള്ളത്. ശ്രീലങ്കയിൽ, ബംഗ്ലാദേശിൽ, സൗത്ത് ഈസ്റ്റ് ഏഷ്യയുടെ ഭാഗങ്ങളിൽ, അതോടൊപ്പം സൗത്ത് അമേരിക്കയിൽ ഒക്കെ വലിയ രീതിയിലുള്ള വലിയ ഔട്ട്ബ്രേക്കുകൾ ഉണ്ടായി. പക്ഷേ 2023-ലും 24-ലും കൃത്യമായ ഇടപെടലുകൾ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ രീതിയിലുള്ള ഒരു ഔട്ട്ബ്രേക്ക് സംസ്ഥാനത്തുണ്ടാകാതിരിക്കുന്നതിന്, അത് പിടിച്ചു നിർത്തുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സാർ, മെയ് മാസത്തിൽ പെയ്ത അതിതീവ്ര മഴയെ തുടർന്ന് വലിയ തോതിൽ എലിപ്പനി കേസുകൾ ജൂണിൽ സംസ്ഥാനത്ത് ഉയരാൻ സാധ്യത ഉണ്ടായിരുന്നു. എന്നാൽ കൃത്യമായ അവബോധ പ്രവർത്തനങ്ങളുടെയും ഡോക്സിസൈക്ലിൻ പ്രതിരോധ ഗുളികകളുടെ സൗജന്യ വിതരണത്തിലൂടെയും ഉപയോഗത്തിലൂടെയും ജൂണിലെ ലെപ്റ്റോ ഔട്ട്ബ്രേക്ക് തടയാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. കൊതുകുജന്യ രോഗങ്ങൾ തടയുന്നതിന് വിദ്യാലയങ്ങൾ, ജോലിസ്ഥലങ്ങൾ, വീടുകൾ എന്നിവിടങ്ങളിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഡ്രൈ ഡേ ആചരണം നടത്തുന്നുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ബഹുമാന്യനായിട്ടുള്ള തദ്ദേശ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യ വകുപ്പും ശുചിത്വ സമിതിയും ചേർന്ന് കണ്ടെത്തിയിട്ടുള്ളതായിട്ടുള്ള ഹോട്ട്സ്പോട്ടുകളിൽ തീവ്ര ശുചീകരണ പ്രവർത്തനങ്ങളും കൊതുകിന്റെ ഉറവിട നശീകരണം, ഫോഗിംഗ്, സൂപ്പർ ക്ലോറിനേഷൻ തുടങ്ങിയ കാര്യങ്ങളും അതാത് പ്രദേശങ്ങളിൽ തദ്ദേശ വകുപ്പുകളുടെ നേതൃത്വത്തിൽ, തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. സർ, പ്രാണിജന്യ രോഗ നിയന്ത്രണത്തിനായി പ്രത്യേക പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് H5N1 പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ മനുഷ്യരിൽ രോഗവ്യാപനം ഉണ്ടാകാതിരിക്കാൻ ശക്തമായ നടപടികളാണ് ആരോഗ്യവകുപ്പ് സ്വീകരിച്ചത്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും, ഇന്ത്യയിലും അടുത്തൊരു കേസ് റിപ്പോർട്ട് ചെയ്തിരുന്നു സർ, കൊൽക്കത്തയിൽ. മനുഷ്യരിൽ H5N1 report ചെയ്യപ്പെട്ടു എങ്കിലും കേരളത്തിൽ ഇതുവരെ ഒരു കേസും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത് സംബന്ധിച്ച പ്രത്യേക ഗൈഡ് ലൈൻ, ചികിത്സ സംബന്ധിച്ചും അതുപോലെ തന്നെ മറ്റു പ്രോട്ടോകോൾ സംബന്ധിച്ചും ഗൈഡ് ലൈനും സംസ്ഥാന ആരോഗ്യവകുപ്പ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. സാർ, ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് അണുബാധ മൂലം ഉണ്ടാകുന്ന അസുഖമാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ. രോഗിയുടെ വിസർജ്യത്തിലൂടെ പുറത്തുവരുന്ന വൈറസ് വെള്ളത്തിലൂടെയോ ഭക്ഷണത്തിലൂടെയോ നേരിട്ടും അല്ലാതെയുമുള്ള സമ്പർക്കത്തിലൂടെ വേറൊരാളുടെ ഉള്ളിലെത്തുമ്പോഴാണ് രോഗം പകരുന്നത്. ഹെപ്പറ്റൈറ്റിസ് എ ചിലയിടങ്ങളിൽ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാവൂ എന്ന ഏറ്റവും അനിവാര്യമായ പ്രതിരോധ മാർഗം സംബന്ധിച്ചും കൃത്യമായ ചികിത്സ തേടണമെന്ന്, ശാസ്ത്രീയമായ ചികിത്സ തേടണമെന്നത് സംബന്ധിച്ചും ശക്തമായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുകയും കേസുകൾ റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളിൽ വീട് വീടാനന്തരം ആരോഗ്യ പ്രവർത്തകരും ജാഗ്രതാ സമിതി അംഗങ്ങളും സന്ദർശനം നടത്തുകയും പ്രത്യേക മെഡിക്കൽ സംഘങ്ങളെ നിരീക്ഷണത്തിനും മേൽനോട്ടത്തിനുമായി നിയോഗിക്കുകയും ചെയ്തിരുന്നു. ചികിത്സാ പ്രോട്ടോകോൾ സംബന്ധിച്ചും വിശദമായ പരിശോധന നടത്തി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു SOP ഈ ഘട്ടത്തിൽ സർക്കാർ പുറത്തിറക്കിയിരുന്നു സാർ. അത് പ്ലാസ്മ എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ടാണ്. അതായത് ലിവറിന് വലിയ ഡാമേജ് ഉണ്ടായിക്കഴിഞ്ഞ് liver transplantation, life or death എന്നുള്ള ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ പ്ലാസ്മ എക്സ്ചേഞ്ച് അനിവാര്യമായിട്ടുള്ളതാണ്. പല ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻസും അത് നടത്തുന്നുണ്ടായിരുന്നു. ആ രീതിയിൽ കേരളത്തിൽ CMC വെല്ലൂരുമായി കൂടി സഹകരിച്ചുകൊണ്ടൊരു പ്രത്യേക SOP plasma എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ മാസം നമ്മൾ പുറത്തിറക്കിയിട്ടുണ്ട്. സർ, ശാസ്ത്രീയമായ ഇടപെടലിൻ്റെ ഭാഗമായി രോഗം റിപ്പോർട്ട് ചെയ്ത ഇടങ്ങളിലെല്ലാം സ്ഥിതി പൂർണ്ണമായി നിയന്ത്രണ വിധേയമാണ്. ഇതിലേറ്റവും ഒടുവിൽ ഔട്ട്ബ്രേക്ക് റിപ്പോർട്ട് ചെയ്ത മലപ്പുറം വള്ളികുന്ന് മണ്ഡലത്തിലെ മുന്നിയൂരിൽ ഇപ്പോൾ ആരും തന്നെ IP അഡ്മിഷനിൽ ഇല്ല. അവിടെ ബഹുമാന്യനായിട്ടുള്ള MLA Shri Hameed master, അദ്ദേഹം നല്ല നിലയിൽ ഇടപെട്ടു. അദ്ദേഹം അവിടെ മീറ്റിങ്ങുകൾ വിളിച്ചു ചേർത്തു. കഴിഞ്ഞ ദിവസം ഞാനും MLAയും കൂടി ഇവിടെ ഞങ്ങൾ മീറ്റിങ്ങുകൾ ചേർന്നിരുന്നു. DHSും ACSും അതോടൊപ്പം പ്രാദേശികമായി DMO ഉൾപ്പെടെയുള്ള ഓഫീസേഴ്സ് പങ്കെടുത്തു. പഞ്ചായത്തുകളുടെ പ്രസിഡന്റും മറ്റു മെമ്പർമാരും പങ്കെടുത്തു. അപ്പോൾ ആ രീതിയിൽ പൂർണ്ണമായി സ്ഥിതിഗതികൾ അവിടെ നിയന്ത്രണ വിധേയമാണ്. അത് മാത്രമല്ല സാർ, ഒരു 10-15 വർഷത്തെ കണക്കുകൾ നമ്മൾ എടുക്കുമ്പോൾ ആ രീതിയിലുള്ള ഒരു വർധനവ് പനി കേസുകളിൽ സംസ്ഥാനത്ത് ഉണ്ടായിട്ടില്ല.
Yes.